ഉളിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതോത്സവം അരങ്ങേറി. ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഡിജിറ്റൽ അഡിക്ഷൻ, ആത്മഹത്യാ പ്രവണത, അക്രമവാസന തുടങ്ങിയ പുതുതലമുറയിലെ അനഭിലഷണീയമായ പ്രവണതകൾക്കെതിരെ സംസ്ഥാന NSS നടപ്പിലാക്കി വരുന്ന പുതിയ പദ്ധതിയാണ് ജീവിതോത്സവം. 21 ദിവസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികൾ ഉൾക്കൊള്ളുന്ന ചലഞ്ചുകളായിട്ടാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വാർഡ് മെമ്പർ രതിഭായ് ഗോവിന്ദൻ അധ്യക്ഷനായി. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ജോർജ് EM സ്വാഗതം പറഞ്ഞു. PTA president Shine I Tom, school headmaster Shivakumar, അധ്യാപകരായ ശ്രീജിത്ത് പൊന്നമ്പത്ത്, പ്രസാദ് P എന്നിവർ സംസാരിച്ചു. NSS volunteer Amaya Manoj ചടങ്ങിന് നന്ദി പറഞ്ഞു. കൂടാതെ വിദ്യാർത്ഥികളും അധ്യാപകരും ജനപ്രതിനിധികളും രക്ഷിതാക്കളും പൗരപ്രമുഖരും ചേർന്ന് കൈകോർത്ത് പിടിച്ച് ജീവിതോത്സവം പ്രതിജ്ഞ ചൊല്ലുകയും ജീവിതോത്സവം ഗാനം ആലപിക്കുകയും ചെയ്തു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.